Hello friends, welcome to Tanisvlog. ഇന്നിവിടെ ഈവനിങ് ആണ്, ഇവിടെ മഴയൊന്നുമില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചെന്നാൽ കുഞ്ഞു ഞങ്ങളുടെ പട്ടിക്കുട്ടീനെയൊക്കെ തുറന്ന് വിട്ട് ഒന്ന് വെറുതെ ഒന്ന് പുറത്തു കൂടെ നടക്കാൻ. ദേ തുറന്ന് വിട്ടത് അവൻ എൻ്റെ ചുറ്റും ഓടി കളിക്കുകയാണേ. ഞാൻ കാണിച്ചുതരാം. ഇവിടെ വേടാ, കുഞ്ഞു ഹാപ്പിനെസ് ഉണ്ടോ അവൻ്റെ?
ഹലോ ഗൈസ്,
ആ ഹലോ ഗായ്സ്, ഇതാ ഞങ്ങളുടെ അപ്പൂസും ഉണ്ട് ഇവിടെ. അപ്പു എന്താക്കുക?
ഞാൻ ഞാൻ കുഞ്ഞിനെ മീനിനെ കുടിക്കും പിടിക്കാൻ. ആ മീനുകളെ പിടിക്കും, കഴിക്കും.
ആ ഒരു മിനിറ്റ്, ഞാൻ അപ്പുവിന് ശരിക്കും കാണിച്ചു തരാവേ.
പിന്നെ
അപ്പൊ എന്നിട്ട് എന്താക്കും? മീനുകളെ പിടിച്ചിട്ട് എന്താക്കും?
അല്ലെങ്കിൽ ആ വലിയ മീനുകൾ കഴിക്കൂലേ?
ആ ഇങ്ങോട്ട് നോക്കി പറ, ഇങ്ങോട്ട് നോക്കി പറ.
ഉണ്ട്. അല്ലെങ്കിൽ കഴിച്ച്, അല്ലെങ്കിൽ മീനുകൾ കഴിക്കൂലേ?
അതെ അതെ, അതിന് കുഞ്ഞു കുട്ടികളെയൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ അച്ഛനും അമ്മയൊക്കെ കഴിക്കും. അപ്പൊ ഞങ്ങൾ അതിനൊരു വലുതാവുന്നത് വരെ നമ്മള്, അയ്യോ താഴെയൊക്കെ ചത്തുപോവും.
അച്ഛനെയും അമ്മയും കഴിക്കില്ല. പക്ഷേ
അത് ചത്തുപോയില്ലേ, വെള്ളത്തിൽ വെക്ക്.
മമ്മി ഇത് കൊണ്ടുവെക്കട്ടെ, കഴിക്കും മുട്ട. പക്ഷെ അതിന് അമ്മ അമ്മേനെ ആരോ അമ്മ അമ്മയില്ല, അച്ഛനുമില്ല, അതുകൊണ്ടല്ലേ കഴിക്കുന്നത്.
ആ ഓക്കെ, ഇത്രയും നേരം വലയിൽ വെച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അതുങ്ങൾ ചത്തുപോയി. അതാ ഞാൻ പറഞ്ഞത് കേട്ടോ. ഇതാ ഞങ്ങളുടെ മീനുകൾ കാണുന്നുണ്ടോന്ന് എനിക്കറിയത്തില്ല, കുറേ ഉണ്ട്. ആരാ കുഞ്ഞു അത്? ഇങ്ങ് പോര്, ഇങ്ങ് പോര്. അയ്യോ ഇവിടെ ഓടിപ്പോര്.
അപ്പാ, ഞാൻ മീനുകൾ മേടിക്കാം.
കുഞ്ഞിൻ്റെ പപ്പ വന്നു. നല്ല രസമാട്ടോ ഈവനിങ്ങിൽ, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. അയ്യോ കുറേ ദിവസം മഴ ഇങ്ങനെ പെയ്ത് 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 ഇപ്പം ദേ ഞങ്ങളിങ്ങനെ നല്ലൊരു ഭംഗി സ്കൈയൊക്കെ കാണാൻ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? എനിക്കറിയത്തില്ല ഇതൊക്കെ എങ്ങനെ പിടിക്കണേ. കാണിച്ചുതരാ,
ഒരു കുട്ടി.
ഒരു മിനിറ്റ് കാണിച്ചു തരാവേ. സ്കൈ കാണിച്ചു തരാം.
ഹലോ, ഞാൻ ഇപ്പൊ എത്തി.
സ്കൈ കാണുന്നില്ലല്ലോ, ഇതാ കണ്ടാ, അടിപൊളിയല്ലേ? ഇങ്ങനെയാണ് ഇപ്പൊ ഇവിടെ ഉള്ളത്.
അമ്മേ,
മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം തൊടിയിലെ മാഞ്ചോ, എനിക്കറിയില്ല. ഒരു കൊച്ചു കാറ്റേറ്റ് വീണമാത്തേങ്കുടം ഒരുമിച്ച് പങ്കിട്ട കാലം, ഒരുമിച്ച് പങ്കിട്ട ബാല്യകാലം.
ആ അത് വർക്കിംഗ് അല്ല. വായിച്ചേ, അത് മോൻ നാശാക്കി. എൻ്റെ ഹബ്ബി ജോലി കഴിഞ്ഞെത്തി. ഒരു ഹായ് പറഞ്ഞു എൻ്റെ വ്ളോഗിൽ. ഞാൻ ഈവനിങ് വ്ളോഗ് എടുക്കുക.
എന്ത് ഈവനിങ് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടോ? അല്ല അല്ല ഹായ് അല്ല അല്ല.
സ്പെഷ്യൽ സ്പെഷ്യലൊന്നുമില്ല, നല്ല ഭംഗിയുള്ളൊരു ഈവനിങ് ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചൊരു വ്ളോഗ് എടുക്കാമെന്ന്. ഒന്നുമില്ല, വെറുതെ ചെടിയും കാടും കാണിച്ചുകൊണ്ടിരിക്കുക. ആരാണ്ട് പറഞ്ഞില്ലേ ചെടിയും കാടൊക്കെ കാണിച്ചുകൊണ്ടിരുന്നാൽ സബ്സ്ക്രൈബേഴ്സ് കൂടൂലെന്ന്. പക്ഷെ എനിക്കൊന്നും കാണിക്കാനില്ല, എനിക്ക് ചെടിയും കാടൊക്കെ കാണിക്കാനുള്ളൂ. ഏ അതുകൊണ്ട് ഞാൻ ഈ ചെടിയും കാടൊക്കെ കാണിക്കുക. ഒരാൾ കണ്ട അവിടെ പോയിട്ട് ബോൾ കളിക്കുന്ന, എന്താ തുറന്ന് വിട്ടാ ഓടുക ചാടുക ഓടുക ചാടുക. അല്ലേ കുഞ്ഞു കുഞ്ഞു കുഞ്ഞു. ഞാൻ വേറൊരു സൂത്രം കാണിച്ചു തരാവേ. ഞങ്ങളുടെ ഇവിടെ ബാംഗ്ലൂര് കിളിക്കൂടുണ്ട്, കുറേ കിളികളും ഉണ്ട്. കാണാൻ പറ്റില്ല കേട്ടോ, മഴവെള്ളം. ഫോൺ അതിൻ്റെ അകത്തോട്ട് ഇടാൻ പറ്റില്ല. വേണ്ട, എല്ലാത്തിനും കിളിക്കൂടുണ്ടേ, എടുക്കാൻ പറ്റൂല. കിളി ഞങ്ങളിവരെ ഡിസ്റ്റർബ് ചെയ്യാറില്ല കേട്ടോ. ഞങ്ങളിവരങ്ങനെ ഡിസ്റ്റർബ് ഒന്നും ചെയ്യാറില്ല, കാരണം അവർ പാവങ്ങളാണ്.
ದಾಸಯ್ಯರೋ ದಾಸಯ್ಯರೋ ರಾಜ ದಾಸಯ್ಯರೋ ರಾಜ ಪೂಮಾಲೆತ ಇಂಬಿ ಮುಳ್ಳೋ ನರಗೆ ಮುಳ್ಳೋ ಸೈ ಸಂಬದು ನರಜೊಡೆ ಇಂಬಿ ಮುಳ್ಳವ ನರಗೆ ಮುಳ್ಳೋ ಸೈ ಸಂಬದು ನರಜೊಡೆ ಕುಟ್ಟುಲ ಕುಳುತು ತಿರುಗಿ ನೋಡಿ ಲೀಲೆ ಲೀಲಂಬದು ಯಾರಿನ ನಿನ್ನೆ ನನ್ನೆ ಲೀಲೆ.
ഹേയ്, ആ പാട് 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 പാട്, നിർത്താൻ പാടില്ല.
എന്താ പാടാൻ?
കഴിഞ്ഞോ?
ഇനി വേറെ ഒരു പാട്ടെടുക്കാം. പിന്നെ പിന്നെ
ആ പാട് പാട് പാട്.
രാജമല്ലിಗೆ ಊತೋಟದಂಬ ಸಂದ ಕಾಣಲೆ ಸಂದ ಕಾಣಲೆ ಸಂದ ಕಾಣಲೆ ಊತೋಟದಂಬ ಸಂದ ಕಾಣಲೆ ರಾಜಮಲ್ಲಿಗೆ ರಾಜಮಲ್ಲಿಗೆ ಊತೋಟದಂಬ ಸಂದ ಕಾಣಲೆ.
കാണലേ പാട്. അതെന്ത് നാണം വേണ്ട, പാടിക്കോ.
അപ്പൊ നീ നന്നായി പാടുന്നുണ്ടല്ലോ.
പാട്ട് കേട്ടിട്ട് പാടിയത്. ആ ഒന്നുകൂടി പാട്, നിർത്തിയേക്കല്ലേ.
അപ്പൊ പാടുന്നില്ല, പാടി നോക്കുന്നു. രാജമല്ലിಗೆ രാജമല്ലിಗೆ ಊತೋಟರಂಬ ಸಂದ ಕಾಣಲೆ, ಸಂದ ಕಾಣಲೆ, ಸಂದ ಕಾಣಲೆ, ಊತೋಟರಂಬ ಸಂದ ಕಾಣಲೆ.
ഓഹോയ്. എന്താ കാണലേ, ഓഹോയ്.
നന്നായി പാടുന്നുണ്ട്. ದಿಮ್ಮಿಲಪ್ಪ ದಿಮ್ಮಿಲೆ, ಅಯ್ಯೋ ಮಾದೇಗ ದಿಮ್ಮಿಲಪ್ಪ ದಿಮ್ಮಿಲೆ, ಕಾರು ಮಳೆ ಬಡಿತೇದೆ ದಿಮ್ಮಿಲಪ್ಪ ದಿಮ್ಮಿಲೆ, ಅಯ್ಯೋ ಮಾದೇಗ ದಿಮ್ಮಿಲಪ್ಪ ದಿಮ್ಮಿಲೆ, ಕಾರು ಮಳೆ ಉಯ್ತೇದೆ ದಿಮ್ಮಿಲಪ್ಪ ದಿಮ್ಮಿಲೆ.
മിലപ്പാ ദിമ്മിലേ, ദിമ്മിലേ, ദിമ്മിലപ്പാ ദിമ്മിലേ.
നല്ല പാട്ട് പാടുന്നുണ്ടേ. തങ്കം കത്തിരറിയില്ലല്ലോ. ಬಾರ ಬಾರ ನಾ ಒಬ್ಬಳೆ ಬಾರ, ತೋಳ ತೋಳಾರ ಅಲ್ಲ ಖುಷಿ.
ബിന്ദുവിന്റെ പാട്ട് ആസ്വദിക്കും, ബിന്ദുവിന് ചിരി വരുവാ.
അപ്പൊ അല്ലപ്പോ എല്ലാം എടുത്തിട്ടുണ്ടല്ലോ. എല്ലായിടത്തായിട്ടായി ഫോൺ കൂടെ ഒക്കെ എല്ലാം എടുത്ത് എടുത്ത് ഇപ്പൊ ലാസ്റ്റ്.
പിന്നെ.